Shawarma കഴിച്ചു ഹിന്ദു മരിച്ചു എന്നുപറഞ്ഞ് ആരോ ഒരാൾ നടത്തിയ പ്രസ്താവന ഞങ്ങളുടെ സമൂഹത്തിന്റെ ആത്മാവിനെ ഇറ്റ്സെൽഫ് കൈവിടുന്ന രീതിയിലാണ്. ഇത് വെറും ഒരു ഭക്ഷണപദാർത്ഥത്തിനെതിരെ അല്ല, നമ്മുടെ വിവിധത്വത്തെയും സഹവാസത്തിനെയും ഒരിടവേളയ്ക്കു തകർക്കാനുള്ള ശ്രമമാണ്. ഭക്ഷണം ഒരു സംസ്കാരത്തിന്റെ ഭാഗമാണ്. നമ്മുടെ ദേശം തന്നെ പല രുചികളുടെ മണ്ണാണ്. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും സഹജീവിച്ചു ഭക്ഷണവും സന്തോഷവും പങ്കുവച്ച നാടാണ് ഇന്ത്യ. ഷവർമ്മ ഇതിൽപ്പെട്ടൊരു വിഭവം മാത്രമാണ്. അതിനെക്കുറിച്ച് വർഗീയതയോടെ സംസാരിക്കുന്നത് ഭിന്നത സൃഷ്ടിക്കാൻ ഉദ്ദേശിച്ചുള്ളതാണെന്നത് എല്ലാവർക്കും ബോധ്യമാകണം. ഒരു മനുഷ്യന്റെ മരണം അതെന്തായാലും ദുഃഖകരമാണ്. എന്നാൽ അതിനെ വർഗീയ കളത്തിലേക്ക് മാറ്റുകയോ മതവിദ്വേഷം വളർത്താൻ ഉപയോഗിക്കുകയോ എന്നതോ നാം ഒരു ജനാധിപത്യ രാജ്യത്തിൽ അനുവദിക്കാനാകില്ല. മതം അതിജീവിക്കേണ്ടത് സ്നേഹത്തിലൂടെയാണ്, ദ്വേഷത്തിലൂടെ അല്ല. നമ്മളൊക്കെ മനുഷ്യരാണ്. ഭക്ഷണരുചികളും മതവിശ്വാസങ്ങളും വ്യത്യസ്തമാകാം, പക്ഷേ നമ്മുടെ ഹൃദയങ്ങൾ ഒരേ രീതിയിൽ പ്രണയിക്കുകയും ദുഃഖിക്കുകയും ചെയ്യുന്നു. അഭിമാനം പ്രചോദനമായിരിക്കട്ടെ. വിഷം വാക്കുകളിൽ നിന്നും പുറത്താക്കണം. സ്നേഹവും സൗഹൃദവുമാണ് ഇന്ത്യയുടെ യഥാർത്ഥ മുഖം. അതിനാൽ ഇത്തരമൊരു പ്രസ്താവനയ്ക്കെതിരെ നിലകൊള്ളുകയാണ് നമ്മുടെ കടമ. സ്നേഹത്തോടെ ജീവിക്കാം, ദ്വേഷം നമ്മെ നശിപ്പിക്കാനനുവദിക്കരുത്.